നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ആശംസകൾ. നിങ്ങൾക്ക് എന്താ വെച്ചാൽ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ മനസ്സ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു നടിയാണ് നമ്മുടെ മല്ലിക ചേച്ചി. മല്ലിക ചേച്ചി ഇന്നൊട്ട് ഇഷ്ടപ്പെട്ടതല്ല, സുകുമാര ചേട്ടൻ്റെ ഭാര്യയായിട്ടിരിക്കുന്ന സമയത്തേ എനിക്കിഷ്ടം. അന്നേ എനിക്ക് പരിചയമാണ്. അന്ന് ഞാൻ എലൈറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന കാലത്ത് ചാകര ഷൂട്ടിങ്ങിന് സുകുമാരനും മല്ലിക ചേച്ചിയും കൂടിയിട്ടാണ് അവിടെ അന്ന് ഷൂട്ടിങ്ങിന് വന്നത്. അന്ന് 153-ാം നമ്പർ റൂമിലാണ് ഇവർ താമസിച്ചു തുടങ്ങുന്നത്. അപ്പം സുകുമാരൻ്റെ കൂടെ എനിക്കൊരു ഫോട്ടോ എടുക്കണം. നിങ്ങൾ ഹോട്ടലിൽ ജീവനക്കാർക്ക് എല്ലാവർക്കും എടുക്കണം. അതൊക്കെ നമ്മൾ തന്നെ ക്യാമറമാനെ വിളിച്ചു കൊണ്ടിട്ട് നമ്മൾ തന്നെ ഫോട്ടോ എടുക്കണം. അന്നത്തെ കാലത്ത് മൊബൈലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഫോട്ടോ എടുക്കാൻ ചെല്ലുമ്പോൾ സുകുമാരൻ പറയും, അത് പിന്നെ എടുക്കടേ എന്ന് പറയും. അപ്പോൾ മല്ലിയേച്ചി പറയും, ആ പിള്ളേരൊരു ആഗ്രഹമല്ലേ, ഒന്ന് നിൽക്കട്ടെ സുഖേട്ടാ എന്ന് പറയും. അപ്പോൾ അതിനിപ്പോൾ എന്താ നിൽക്കാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് മല്ലിക ചേച്ചി വേറൊരു സുകുമാരൻ്റെ ഒറ്റയ്ക്കുള്ളൊരു ഫോട്ടോ എടുത്ത് തരും. ഈ മുടിയൊക്കെ ചെരിച്ച് വെച്ചിട്ട് നല്ല ചുള്ള സുന്ദരനായിട്ട്. ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരാധകർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഇത്ര അട്ടിയിലുള്ള ഫോട്ടോ എടുത്ത് വെച്ച് നോക്കുക, അത് തരും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അങ്ങനെ അത്ര നല്ല സ്വഭാവമാണ് നമ്മുടെ മല്ലിക ചേച്ചിയുടെ. മല്ലിക ചേച്ചിയുടെ ചിറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് മല്ലിക ചേച്ചി ദേഷ്യപ്പെട്ടിട്ട് കണ്ടിട്ടില്ല. സിനിമയിൽ പോലും ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പർക്ക് അത് മുഖത്തിന് ചേരാത്തൊരു ദേഷ്യമായിട്ട് വരും. അത്രയും നല്ല ഒരു നല്ലൊരു ചിറി, നല്ലൊരു മനസ്സിനുടമയാണ്. അതുകൊണ്ടാണല്ലോ സുകുമാരൻ ഒരു സ്ഥലത്ത് പോലും സാമ്പത്തികം ശരിക്കും പറഞ്ഞ് മേടിക്കാത്ത ഒരാൾ മല്ലികേച്ചിനെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് സുകുമാരന് പൈസ ഉണ്ടായത് മുഴുവൻ. കൃത്യമായി കാശ് മേടിക്കും, കൃത്യമായി അഭിനയിക്കും, നല്ലൊരു നടനുമാണ്, സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വളർത്തി ഉണ്ടാക്കി കൊണ്ടുവന്നാണ് ഇത്രയും പൈസകൾ. അവർക്ക് നമ്മുടെ കല്യാണ മണ്ഡപമുണ്ട്, ഒരുപാട് സമ്പത്ത് സുകുമാരൻ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് പോയത്. അങ്ങനെ ഒരൊറ്റ സുപ്രഭാതത്തിൽ രണ്ട് മക്കളെയും കയ്യിൽ കൊടുത്ത് ചെറുപ്പക്കാരെ രണ്ട് ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ സുകുമാരൻ മരിച്ചു പോണ്. അപ്പോൾ അമ്പരന്ന് നിന്ന സുകുമാരി ചേച്ചി, അല്ല നമ്മുടെ മല്ലിക ചേച്ചി, അവിടെ നിന്നൊക്കെ ഈ കുട്ടികളെ വളർത്തി, രണ്ട് കുട്ടികളെയും വളർത്തി വലുതാക്കി ഇങ്ങനെ കൊണ്ടുവന്ന് അവരൊക്കെ സിനിമയിലാക്കുന്നതിന് ഏറ്റവും ഭാഗ്യമുള്ള അമ്മയാണ് നമ്മുടെ മല്ലിക ചേച്ചി. രണ്ട് മക്കളും ഒരേപോലെ നല്ല സ്ഥിതിയിലെത്തി. രണ്ട് കുട്ടികളെ കല്യാണം, രണ്ടുപേരും കല്യാണം കഴിച്ചു. ഇനിയിപ്പോൾ പൃഥ്വിരാജ് തൊടാത്ത മേഖല ഒന്നുമില്ല, എല്ലാ മേഖലയിലും പൃഥ്വിരാജ് തൊട്ടുണ്ട്. സുകുമാരൻ്റെ അതേ അഭിനയമാണ് ഇന്ദ്രജിത്തിൻ്റെ, സൂപ്പർ അഭിനയമാണ് ഇന്ദ്രജിത്തിൻ്റെ. നമ്മുടെ പൃഥ്വിരാജിനേക്കാളും നല്ല നടനാണ് ഇന്ദ്രജിത്ത്. പക്ഷേ അതിനനുസരിച്ചുള്ള വേഷങ്ങൾ നല്ല കഥാപാത്രങ്ങളൊന്നും കിട്ടുന്നില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഇന്ദ്രജിത്തിനുള്ളൂ. അങ്ങനെ സുകുമാരി ചേച്ചി ഇപ്പോൾ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. മഴ പെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ മൂപ്പർക്ക് പേടിയാണ്. നമ്മളെല്ലാവരും കണ്ടാണല്ലോ, വൈറലായൊരു വീഡിയോ അല്ലേ, മൂപ്പര് ഉരുളിയിലിരുന്നിട്ട് വെള്ളം തുഴഞ്ഞു വരുന്നത്, അവിടെയൊക്കെ വെള്ളം കയറും. അപ്പോൾ എന്താണ് ഒറ്റയ്ക്ക് താമസിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കുള്ളൂ, എനിക്ക് ഒറ്റയ്ക്ക് താമസിക്കാനാണ് ഇഷ്ടം. നമ്മൾ ചെന്നിട്ട് നമ്മുടെ മക്കളുടെ പ്രൈവസി നമ്മൾ നഷ്ടപ്പെടുത്തുന്നില്ല. നമ്മളെന്തായാലും അമ്മ ആവില്ലല്ലോ അമ്മായി അമ്മ. അവർ രണ്ടുപേർക്കും നമ്മുടെ മരുമക്കൾക്ക് രണ്ടുപേർക്കും എന്നെ വലിയ ഇഷ്ടമാണ്. ആ ഇഷ്ടം പോവാണ്ടിരിക്കാനും അവർക്ക് ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കാനും ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുക. ഞാനൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ രാജ്മോഹനായാലും എൻ്റെ ഇന്ദ്രജിത്തായാലും രണ്ട് മരുമക്കളായാലും അവർ പറന്നു വരും. അതുപോരെ എനിക്ക്. ഞാൻ എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞാൻ പിന്നെ എന്നെ സൂചേട്ടൻ കൊണ്ടുപോകാത്ത രാജ്യങ്ങളില്ല. എല്ലാ രാജ്യങ്ങളും എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പം അവരെല്ലാ രാജ്യങ്ങളും ഭാര്യയും ഭർത്താവും അവരെ അമ്മയൊക്കെ ആയിട്ട് പോണത്. ഒരിക്കലും അമ്മയാവില്ലല്ലോ നമ്മുടെ അമ്മേനെ കൊണ്ടുപോകണ ഒരു സ്വാതന്ത്ര്യം അമ്മായിമ്മേനെ കൊണ്ടുപോയി അവർക്ക് കിട്ടില്ല. അതുകൊണ്ട് അവർ പല രാജ്യത്തേക്ക് അവർ കൊണ്ടുപോകണം. പക്ഷേ നമ്മൾ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കൾ സെലിബ്രിറ്റികളായാൽ അമ്മമാരെ നോക്കാൻ സമയം കിട്ടില്ല. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ കമ്മിറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അവരെ മക്കൾക്ക് വേണ്ടിയിട്ട് അവർ സമ്പാദിക്കാൻ വേണ്ടി ഓടി ഓടി നടക്കണമെന്നു. അവരുടേതായുള്ള ടെൻഷൻസുകൾ വേറെ, അവരുടെ കുടുംബ പ്രശ്നങ്ങൾ വേറെ. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അമ്മയോട് സ്നേഹമില്ലാണ്ടൊന്നല്ല അത്, സമയമില്ല, ഒന്നിനും സമയമില്ല. ഒരു 24 മണിക്കൂറല്ലേ ഉള്ളൂ. ആ 24 മണിക്കൂറിനുള്ളിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും? അല്ലാണ്ട് അമ്മേനോട് ഇഷ്ടമില്ലാണ്ടോ അമ്മേനെ വേണ്ടാന്ന് വെച്ചിട്ടോ അമ്മോട് ഇപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് മക്കളും ഓരോ മുറി അവരെ വീട്ടിൽ ഇന്ദ്രജിത്ത് വലിയൊരു വീട് പണിതുണ്ട്. ആ ഒരു മുറി മല്ലിക ചേച്ചിക്ക് വേണ്ടി പണിതിട്ടുണ്ട്. പക്ഷെ മല്ലിക ചേച്ചിക്ക് എന്ന് പറഞ്ഞിട്ട് ഇട്ട റൂം അവിടെ വെറുതെ കിടക്കുക, മൂപ്പര് പോവില്ല, മൂപ്പരോട് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പൃഥ്വിരാജും പണിതിട്ടുണ്ട് വീട്, വലിയൊരു വീട് പണിതിട്ടുണ്ട്. അവിടെയും മല്ലിക ചേച്ചിക്ക് വന്ന് വേണമെങ്കിൽ ചെന്ന് നിൽക്കാം. പക്ഷേ മല്ലിക ചേച്ചി എവിടെയും പോവില്ല. മല്ലിക ചേച്ചി ശരിക്കും പറഞ്ഞാൽ ഭർത്താവിനെ ഇതുപോലെ സ്നേഹിക്കുന്ന ഒരു ഭാര്യ ഉണ്ടാവില്ല എന്ന് പറയും. അതുപോലെ സ്നേഹിച്ചതാ സുകുമാരനെ. അതുപോലെ തന്നെ സുകുമാരനും മല്ലികനെയും അതുപോലെ തന്നെ സ്നേഹിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഭാഗ്യം ഉള്ളൊരു ജന്മമാണ് മല്ലിക ചേച്ചിയുടെ. അപൂർവം സിനിമക്കാർക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമാണ് അത്. രണ്ട് മക്കളും ഫേമസ് ആവുക, രണ്ട് മക്കളും ഇഷ്ടം പോലെ സമ്പാദിക്കുക. എന്നിരുന്നാലും മല്ലിക ചേച്ചി ഇപ്പോഴും നമ്മൾ ഓരോ TV പ്രോഗ്രാമിലും സിനിമയിലും കാണുമ്പോൾ ആ ഒരു ചിറി, ആ ചെറുപ്പത്തിലുള്ള ആ ചിറി ഇപ്പോഴും മാഞ്ഞു പോയിട്ടില്ല. ഇപ്പോഴും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സരസമായി സംസാരിക്കണം, നമുക്ക് ഒരു ഗൗരവം പോലും തോന്നാനില്ലാത്തൊരു വ്യക്തിത്വത്തിനുടമയാണ് നമ്മുടെ മല്ലിക ചേച്ചി. മക്കൾ ഇത്രയും വലിയ ആൾക്കാരാണെന്നുള്ള ഒരു അഹങ്കാരം പോലും ആ മുഖത്തോ ആ ജീവിതത്തിലോ ലളിതമായുള്ള ആ ജീവിതത്തിലോ ഇല്ല. അത് ഒറ്റയ്ക്ക് ഇപ്പോഴും ജീവിക്കാന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും ഇത്രയും 71-ാമത്തെ പിറന്നാൾ എല്ലാവരും വന്ന് അടിപൊളിയായിട്ട് ആഘോഷിച്ചു. മല്ലികേച്ചി പറയുന്നുണ്ട് എല്ലാവരും വരും, ആഘോഷിക്കും, കേക്ക് മുറിക്കും, കേക്ക് തിന്നും, എല്ലാവരും ടാറ്റ പറഞ്ഞ് ബൈ ബൈ പറഞ്ഞ് പോകും ഒറ്റയ്ക്ക്. ഇതിപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാം അങ്ങനെയാണ് സംഭവിക്കുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാശുള്ളവരെ കാര്യമായാലും തിരക്കില്ലാത്തവരെ കാര്യമായാലും തിരക്കുള്ളവരെ കാര്യമായാലും മാതാപിതാക്കളെ വേണ്ടാന്ന് വെച്ചിട്ടൊരു വിവാഹം നടക്കുന്നുണ്ട്. പക്ഷേ മല്ലിയേച്ചിയുടെ കാര്യം അങ്ങനെയല്ല. മാതാപിതാക്കളെ വേണ്ടാന്ന് ഒരിക്കലും അവർ രണ്ടുപേരും വിചാരിച്ചിട്ടില്ല. അവർ രണ്ടുപേർക്കും സമയക്കുറവാണ്. അവർ സെലിബ്രിറ്റികളാണ്, അവരെ ഭാര്യമാരും സെലിബ്രിറ്റികളാണ്. അതുകൊണ്ട് സംഭവിച്ചു പോണത് അത് മല്ലിക ചേച്ചിക്ക് അറിയാം. അതുകൊണ്ട് മല്ലിക ചേച്ചി ഒരാളോട് ഒരു പരാതിയും പറയാണ്ട് ഇപ്പോഴും ഒറ്റയ്ക്ക് ജീവിക്കുന്നു. നമ്മുടെ മല്ലിക ചേച്ചിക്ക് ആയിരിക്കട്ടെ ഒരു ഗുഡ് സല്യൂട്ട്. Okay, bye. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ലൈക്ക് അടിക്കാതെ മറന്നവരൊന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. Okay, bye.